ഹായ് ഫ്രണ്ട്സ്, സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉന്നക്കായ റെസിപ്പിയാണ് കേട്ടോ. പൊരിച്ചെടുക്കാത്ത ഉന്നക്കായ കഴിച്ചിട്ടുണ്ടോ? നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉന്നക്കായാണ്. എണ്ണ അധികം ഇല്ലാത്തൊരു ഉന്നക്കായ കേട്ടോ. അപ്പോൾ എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പം കൂടുതൽ എണ്ണ ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ ഈ രീതിയിലുള്ള ഉന്നക്കായ കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഞാൻ 3 പഴം വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അധികം പഴുത്ത പഴം എടുക്കരുത് കേട്ടോ, കറുത്ത് പോയ പഴം എടുക്കരുത്. അതെടുത്ത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കത് ആ കറക്റ്റ് കട്ടിയിൽ കിട്ടില്ല, ഒരു അലിഞ്ഞ മാതിരി ഉണ്ടാവും നമ്മളെ ഉന്നക്കായ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചട്ടിയിലിങ്ങനെ അപ്പം പോലെ ചുട്ടെടുക്കുന്നതാണ്. ഉന്നക്കായൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതാ ഞാൻ എന്താ അധികം പഴുക്കാത്ത പഴമാണ് എടുത്തത്, മീഡിയം പഴുത്ത പഴം. ഉന്നക്കായ്ക്ക് അങ്ങനെയല്ല നമ്മൾ പഴം എടുക്കുക, അതുപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 3 പഴം എടുത്തിട്ടുണ്ട്. 3 പഴം എടുക്കുകയാണെങ്കിൽ 3 മുട്ട എടുക്കുക, 2 പഴം എടുക്കുകയാണെങ്കിൽ 2 മുട്ട എടുക്കുക കേട്ടോ. ആ രീതിയിൽ ഉണ്ടാക്കിയാൽ മതി നിങ്ങൾ. അപ്പോൾ അതാ ഞാൻ 3 പഴത്തിന് 3 മുട്ടയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു 3.5 ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കണം. പിന്നെ ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏലക്കായ 2 എണ്ണമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഏലക്കായൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കുക. നമ്മൾ ഏലക്കായ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിലിട്ട് അങ്ങ് അരച്ചെടുക്കുമ്പോൾ അങ്ങ് അരിഞ്ഞ് കിട്ടിക്കോളും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് ഏലക്കായൻ്റെ പൊടി പൊടിച്ച് വെക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഇത് പാലാട്ടോ ഒഴിച്ച് കൊടുത്തത്. ഒരു 3 ടേബിൾ സ്പൂൺ പാല് മതി, കൂടുതൽ പാല് വേണ്ട. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ആ പഴമൊക്കെ ഒന്ന് അരിഞ്ഞ് കിട്ടണം. ഞാൻ എന്താ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കുറച്ച് തേങ്ങയും കശുവണ്ടിയൊക്കെ ഒന്ന് വറുക്കണം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക, പശു നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കയ്യിൽ കിസ്മിസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് കിസ്മിസ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് ചെറുങ്ങനൊന്ന് വറുത്ത് വരുമ്പോൾ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ നമ്മളതിലേക്ക് ഒരു 3/4 കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുക്കുക. ചെറിയ രീതിയിലൊന്ന് ചോപ്പ് കളറായാൽ മതി. ആ രീതിയിലാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഉന്നക്കായ്ക്ക് ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയില്ല, അതുപോലത്തെ ഒരു കളറിലാണ് നമുക്ക് തേങ്ങ കിട്ടേണ്ടത്. അപ്പം ഞാൻ എന്താ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 3/4 കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് വറുത്തെടുക്കുക. കുറച്ചൊന്ന് ഇതായി ഒരു ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 1.25 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലിട്ട് കൊടുത്തത്. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് പിന്നെ മധുരം പോരാന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഫില്ലിങ്ങിന് അധികം മധുരം വേണ്ട, നമുക്ക് രണ്ടിനും മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് അധികം മധുരം വേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു ഏലക്കായുടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ടോട്ടൽ ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ 2 പ്രാവശ്യം കാണിക്കുന്നുണ്ട്, കാരണം ആദ്യം ഞാനൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് അപ്പോഴേക്കും ഞാൻ ആ ഫില്ലിങ് കഴിച്ച് നോക്കിയപ്പോൾ മധുരത്തിൻ്റെ ഒരു കുറവ്, അപ്പം ഞാനൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിലൊന്ന് ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. കളറൊന്ന് ചെറുങ്ങനൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ആ പഞ്ചസാര ഇടുമ്പോൾ ഒന്നുകൂടി പെട്ടെന്ന് ഡാർക്ക് ആവും കേട്ടോ. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടേ നിങ്ങളിതൊന്ന് വറുക്കാവും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ല, പഞ്ചസാര കുറച്ചുകൂടി ലാസ്റ്റ് ഇട്ട് കൊടുത്താണ്. 1.25 ടേബിൾ സ്പൂണ് കറക്റ്റാണ്. അതിന് മധുരം നമുക്ക് പാകമായിട്ടുണ്ട്. ഇനി കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് 2 ടേബിൾ സ്പൂണൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 1.25 ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാ നമ്മളെ തേങ്ങേൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഞാൻ ഈ സോസ് പാനിൽ തന്നെയാണ് നമ്മളെ ഉന്നക്കായൻ്റെ ഉന്നക്കായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പശു നെയ്യ് തന്നെ ഒഴിക്കുക കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്ററില്ലേ, പഴത്തിൻ്റെയും മുട്ടയുടെയൊക്കെ അത് ഇതിലേക്കൊരു അരഭാഗം ഒഴിച്ച് കൊടുക്കുക വേണ്ടത്. ഒഴിച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നിങ്ങളൊരു 3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആ മാവൊന്ന് വെന്ത് വരണം കേട്ടോ. നമ്മൾ ആ ഫില്ലിങ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്ന ഭാഗം ജസ്റ്റ് കുറച്ചൊന്ന് വെന്ത് വന്നതിന് ശേഷം ഒരു 3 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അതിന് ശേഷം കുറച്ച് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ തേങ്ങൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അപ്പം ഞാനത് അരഭാഗം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ തേങ്ങയുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മൂടി വെച്ചതിന് ശേഷം കേട്ടോ. നമ്മളിതിലേക്ക് നിങ്ങൾക്ക് മുട്ടയുടെ ചിലർക്ക് മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് അതിലിങ്ങനെ തേങ്ങയുടെ കൂടെ ആക്കി അങ്ങനെ ഉന്നക്കായി ഇഷ്ടമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർ തേങ്ങ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ മുട്ടയുടെ ഇട്ടിട്ട് ചിക്കിയിട്ട് അങ്ങനെ ആക്കിയെടുത്താൽ മതി. നമ്മൾ മുട്ടയുടെ ആവശ്യത്തിനില്ല, കാരണം നമ്മൾ ഓൾറെഡി മുട്ട നമ്മൾ പഴത്തിന് കൂടെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഞാൻ കുറച്ച് ഭാഗം അവിടെ വെച്ചിട്ടുണ്ട് മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ബാക്കി നമ്മൾ മാവുത അതിൻ്റെ മുകളിൽ നന്നായിട്ട് ആ തേങ്ങ ഫില്ലാകുന്ന മാതിരി ഒഴിച്ച് കൊടുക്കണം. ഫില്ലാകുന്ന രീതിയിൽ നല്ലോണം ഒഴിച്ച് കൊടുക്കണം. തേങ്ങേൻ്റെ ആ പണ്ടം കാണരുത് കേട്ടോ. അപ്പം അത് രീതിയിൽ നമ്മളത് അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നിട്ട് നന്നായിട്ട് മൂടി വെക്കുക. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ച് കൊടുത്തത്. എന്നിട്ട് ഞാനൊരു 35 മിനിറ്റോളം ഇത് വേവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും ടൈം എടുക്കും. കുറച്ച് ഒരു മുക്കാൽ വേവാകുമ്പോൾ നിങ്ങൾ മുകളിൽ ആ തേങ്ങയും ബാക്കി വന്ന കുറച്ച് തേങ്ങയെല്ലാം മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അപ്പോഴേക്കും വെന്ത് കിട്ടും 35 മിനിറ്റ്. അപ്പോൾ വേവിക്കുമ്പോൾ നിങ്ങൾ അടിയിൽ ഞാൻ ചപ്പാത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിരുന്നു. അതിൻ്റെ മേലെയാണ് ഞാൻ ആ സോസ് പാൻ വെച്ച് കൊടുത്തത് കേട്ടോ. അങ്ങനെ വേവിക്കണേ, അല്ലെ കരിഞ്ഞു പോവും. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുമ്പോൾ 35 മിനിറ്റ് കൊണ്ട് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ചൂടാറിയതിന് ശേഷം അതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മളെ പൊരിച്ചെടുക്കാത്ത ഉന്നക്കായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ച. നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ ചായ കൂട്ടാൻ പറ്റിയ അടിപൊളിയൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ മറ്റ് വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഓരോരോ കമൻസിൻ്റെ ഇതിൻ്റെയും പ്രചോദനം കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ഓരോരോ റെസിപ്പി ഇടുന്നത്. അപ്പോൾ കുറേ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ല നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഇൻഷാ അല്ലാ. ബായ്.